ഹോർട്ടികോർപ്പിന്റെ മൂന്നാറിലെ സംഭരണ വിതരണശാലയിൽ വൻ അഴിമതി. മരിച്ചയാളുടെ പേരിൽ പോലും വ്യാജ ബില്ലുണ്ടാക്കി പണം തട്ടി എന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ.
ഹോർട്ടികോർപ്പ് ജില്ലാതല ഉദ്യോഗസ്ഥയാണ് തട്ടിപ്പ് നടത്തിയത്.
രാഹുൽ വിജയൻ ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന്. Rahul, good morning. Rahul, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാർ തുടരുന്നതിനിടെയാണ് ഇത്തരം തട്ടിപ്പുകാരുടെ വാർത്ത കൂടി പുറത്തു വരുന്നത്. എന്താണ് സംഭവിച്ചത്? വിജിലൻസ് കണ്ടെത്തൽ എങ്ങനെയാണ്?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം വട്ടവട, കാന്തല്ലൂർ, മറയൂർ എന്നിവിടങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ശീതകാല പച്ചക്കറികൾ ഈ ഹോർട്ടികോർപ്പിൽ എത്തിച്ച് അവിടെ സംഭരിച്ചതിന് ശേഷം സംസ്ഥാനത്തെ വിവിധ മാർക്കറ്റുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഹോർട്ടികോർപ്പിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ ഹോർട്ടികോർപ്പിന്റെ പ്രവർത്തനം കഴിഞ്ഞ 2 വർഷമായി താളം തെറ്റിയിരിക്കുകയാണ്. ഈ കർഷകർക്കാർക്കും തന്നെ പണം ലഭിക്കാത്ത അവസ്ഥയും വലിയ തരത്തിലുള്ള പ്രതിഷേധവും നടക്കുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതിനിടയിലാണ് ഇത്തരമൊരു തട്ടിപ്പിന്റെ കഥ കൂടി പുറത്തു വരുന്നത്. വിജിലൻസ് അത് കൃത്യമായി കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മരിച്ചുപോയ ആളുടെ പേരിൽ പോലും ബില്ല് എഴുതിക്കൊണ്ടാണ് ഈ ജില്ലാതല ഉദ്യോഗസ്ഥ പണം തട്ടിയിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതും ഞെട്ടിക്കുന്നതുമാണ്. 2021 കോവിഡ് ബാധിച്ച് മരിച്ച ടാക്സി ഡ്രൈവറായ മുരുകൻ എന്ന് പറയുന്ന ആളുടെ പേരിലാണ് ഈ പണം എഴുതിയെടുത്തിരിക്കുന്നത്. മാത്രമല്ല, കണ്ടം ചെയ്ത വാഹനമുണ്ട്, അതായത് ഓടിക്കാൻ കഴിയാതെ അത് നശിപ്പിച്ച് കളഞ്ഞ വാഹനമുണ്ട്. ആ വാഹനത്തിന്റെ നമ്പർ ഉപയോഗിച്ച് പോലും ബില്ല് എഴുതിയിട്ടുണ്ട്. അങ്ങനെ 59,500 രൂപ ഈ ഉദ്യോഗസ്ഥയുടെ അക്കൗണ്ട് വഴി തട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും തൊടുപുഴ യൂണിറ്റിലെ വിജിലൻസ് ഉദ്യോഗസ്ഥരാണ് ഇന്നലെ പരിശോധന നടത്തിയത്. മണിക്കൂറുകൾ നീണ്ട പരിശോധന ഇവിടെ ഉണ്ടായിരുന്നു. മറ്റു തരത്തിലുള്ള പരിശോധനകളും ഇനി വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് ഹോർട്ടികോർപ്പിൽ ഉണ്ടാകും. വ്യാപകമായിട്ടുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആ വിജിലൻസിന്റെ കണ്ടെത്തലും.
ശരി, വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ ഈ വാർത്ത കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അല്ലേ? ഏതായാലും അന്വേഷണം കൃത്യമായിട്ട് നടക്കട്ടെ, ശിക്ഷാ നടപടികളും ഉണ്ടാകട്ടെ. രാഹുൽ വിജയനാണ് വിവരങ്ങളുമായി ചേർന്നത്.